കവിത പുലരിപൂന്തുടി. എനിക്കായി നീയൊരു ചൂടു ചുംബനം തന്നാൽ പെണ്ണേ നിനക്കായി ഞാൻ ഒരു കുഞ്ഞു കവിത മൂളാം. എനിക്കായി നീയൊരു ചൂടു ചുംബനം തന്നാൽ പെണ്ണേ നിനക്കായി ഞാനൊരു കുഞ്ഞു കവിത മൂളാം. മനസ്സിൻ പൂവാടിയിൽ പൊൻതള കിലുക്കി കണ്ണേ പ്രണയ പൂഞ്ചിറകുമായി പറന്നു വായോ. കണ്ണേ പ്രണയ പൂഞ്ചിറകുമായി പറന്നു വായോ. തുലാവർഷമേഘമങ്ങു കുതിച്ചു പായേ മുന്നിൽ നലമേഴും പൂങ്കിനാക്കൾ കണ്ടു നീ വായോ. കൊടിയ വിഷാദമെന്നിൽ നിറഞ്ഞു നിൽക്കേ പൊന്നേ ചടുല മിഴികളുമായരികിൽ വായോ. ചടുല മിഴികളുമായരികിൽ വായോ. പുലരിപ്പൂന്തുടി കൊട്ടി പൊന്മുരളികയൂതി വേഗം നിറവോലും മനസ്സുമായഴകേ വായോ. മണ്ണിൻ നറുസുഗന്ധവുമായൻ അമലേ വായോ. സാമശീലുകൾ തൻ മധുരിമ പകർന്നു വായോ. പ്രേമലോലയായൻ ഹൃദയത്തെ തഴുകിവായോ. പ്രേമലോലയായൻ ഹൃദയത്തെ തഴുകിവായോ. നിരുപമ ശ്രീലാളിതയായി അരിയൊരാഹൃത്തന്തി മീട്ടി പരിചോടാത്മവിഭൂതിയാർന്നനുരാഗിണി വായോ. കാറ്റിൻ കുളിരുലാവും കവിത മൂളാം കാമിനി വായോ. കാറ്റിൻ കുളിരുലാവും കവിത മൂളാം കാമിനി വായോ. മാനത്താമാരിവില്ലിൻ ചേലുമായി തിരുനൃത്തമാടി മാനത്താമാരിവില്ലിൻ ചേലുമായി തിരുനൃത്തമാടി സാരസമിഴിയാളെ നീ സതതം വായോ. സദയം കരളിൽ പൂങ്കിനാക്കളും പേറി നീ വായോ. ശ്യാമസുരഭി എന്നിലായി കുളിരേകിടാൻ വായോ. ശ്യാമസുരഭി എന്നിലായി കുളിരേകിടാൻ വായോ.
എനിക്കായി നീയൊരു ചുടു ചുംബനം തന്നാൽ പെണ്ണേ നിനക്കായി ഞാൻ ഒരു കുഞ്ഞു കവിത മൂളാം. നിനക്കായി ഞാൻ ഒരു കുഞ്ഞു കവിത മൂളാം. നിനക്കായി ഞാനൊരു കുഞ്ഞു കവിത മൂളാം.